Hi viewers, welcome back. Maxi മെറ്റീരിയലിലെ Alphine collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 239 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 3 മീറ്ററിൻ്റെ ബിറ്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ 3 കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഫോട്ടോയിൽ അത് കറക്റ്റ്, വീഡിയോയിൽ അത് കറക്റ്റ് ആകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓപ്പൺ ചെയ്തിട്ടേക്കുന്നത് ഒരു ഗ്രീൻ കളറാണ്. ചെറിയ ചെറിയ ഫ്ലവേഴ്സും നല്ല അടിപൊളി കളക്ഷനുമാണ് കേട്ടോ. അപ്പോൾ Alphine മെറ്റീരിയൽ വാങ്ങിയവർക്കറിയാം, നല്ല അടിപൊളി ക്ലോത്താണ്. റയോൺ ടച്ച് ഉള്ളൊരു ക്ലോത്താണ്, എന്നാൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലും ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. 239 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. 3 മീറ്ററിൻ്റെ ബിറ്റായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്. ഗൂഗിൾ പേ ആണ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇത് കൂടാതെ 2.90-ൻ്റെ ബിറ്റുകൾ, 3.20-ൻ്റെ ബിറ്റുകൾ, വിത്ത് ഷോളുള്ള കളക്ഷൻസ്, സ്റ്റിച്ചഡ് മാക്സീസ്, കഫ്താൻസ്, പിന്നെ സ്റ്റിച്ചഡിന് ആവശ്യമായിട്ടുള്ള സിബുകൾ ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. കാറ്റലോഗ് ചോദിച്ചാൽ മതി, ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.